രക്തം കഴിഞ്ഞു. ദൈവം എന്നെ വിടുവിച്ചോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ദൈവദാസനും ദൈവമക്കൾ ഞങ്ങളുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് സാക്ഷിക്കുന്നു.
Praise the Lord. ഈ 2025-ാം വർഷം ജൂൺ മാസത്തിലെ അവസാനത്തെ ഞായറാഴ്ച സഭായോഗത്തിൽ ഞങ്ങൾക്ക് കുടുംബമായ ദൈവസന്നിധിയിൽ ദൈവമക്കളോട് ചേർന്ന് കർത്താവിനെ സ്തോത്രം ചെയ്യുവാൻ മഹത്വപ്പെടുത്താൻ കർത്താവ് നൽകിയ ആയുസ്സും ആരോഗ്യത്തോടെ ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുന്നു. കടന്നല്ല ദൈവജനത്തിനായി സ്തോത്രം ചെയ്യുന്ന, അതിഥികൾക്കായി സ്തോത്രം ചെയ്യുന്ന അനുഗ്രഹിക്കപ്പെട്ട ഒരു സങ്കീർത്തന ഭാഗം കർത്താവിന്റെ ആത്മാവ് സ്തോത്രം കേൾപ്പിച്ചതിനായി ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുന്നു. രണ്ട് കാര്യത്തിന് വേണ്ടി ഞാൻ എഴുന്നേറ്റ് നിൽക്കുന്നത്. സ്തോത്രം. ഒന്ന് വിഷയം 25-ാം തീയതി ബുധനാഴ്ച നടന്ന എബിയുടെയും കാരലൈൻ്റെ വിവാഹത്തിൻ്റെ ആ ശുശ്രൂഷകളായിരുന്നു. ലോകത്തെ ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുന്നു. വളരെ 2 വർഷത്തിന് ശേഷം ഒരു ലൈവായിട്ടുള്ളൊരു ഇംഗ്ലീഷ് മെസ്സേജ് കർത്താദാസൻ എബി അരുൾ നിമിത്തം മുഖാന്തരമായി കേൾപ്പാൻ കർത്താവ് ഇടവർത്തിയതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുന്നു. വളരെ ആത്മാവിൽ സന്തോഷിപ്പാൻ കർത്താവിനെ സഹായിച്ചതിനായി സ്തോത്രം ചെയ്യുന്നു. Praise Lord. ആ വിവാഹത്തിന് ഞങ്ങളെ കുടുംബമായി ക്ഷണിച്ചത് ലാൽ പാസ്റ്റർ ആയിരുന്നു. അതോർത്ത് സ്തോത്രം ചെയ്യുന്ന ദേവദാസൻ കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. സ്തോത്രം. കൊണ്ടുപോകാനൊക്കെയുള്ള കാര്യം എപ്പോഴും കുറച്ച് നാളായിട്ട് കർത്താവ് പാസ്റ്ററാണ് ഞങ്ങളെ കൂട്ടി കൊണ്ടുവന്നത് ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. എന്നാൽ ഞാനവിടെ ആ ശുശ്രൂഷയിൽ അവിടെ ചെന്ന് അവരെ അനുഗ്രഹിച്ച് വരാൻ വേണ്ടി ആയിരുന്നു ഒറ്റ ഒരു ചിന്ത. കാരണം ഏകദേശം ഒരു 5-6 വർഷമായി വിവാഹ ശുശ്രൂഷകളൊക്കെ പങ്കെടുത്തിട്ട് സ്തോത്രം. താല്പര്യമില്ല, പോയിരിക്കും, അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ച് വരും അല്ലാതെ. പക്ഷേ പാസ്റ്റർ എന്നെ വിളിച്ചു. വെള്ള ഷർട്ട്, പൂർണ്ണമായും ഇങ്ങനത്തെ വെള്ള ഷർട്ടും ഇല്ലായിരുന്നു, എന്നാൽ വെള്ള ഷർട്ടായിരുന്നു. എൻ്റെ ഇംഗ്ലീഷ് ബൈബിളായിരുന്നു കയ്യിൽ. ഇതെല്ലാമായിട്ട് ആണ് ഞാൻ പോയത്, കാരണം വേറെ ഒന്നും ഇല്ലല്ലോ. പക്ഷേ പാസ്റ്റർ അവിടെ വിളിച്ചു. SMC കോളിൻ്റെ 2 CV പാസ്റ്ററും അതുപോലെ നമ്മുടെ സെക്ഷൻ്റെ പ്രസ്ബിറ്ററായിരിക്കുന്ന PD Johnson pastor, 2 പ്രസ്ബിറ്റർമാർ ഇരിക്കുന്ന വേദിയിൽ എബി അരൂർ പാസ്റ്റർ എന്ന് ലോകം അറിയുന്ന ഒരു ദൈവദാസൻ, അവർ മാത്രമല്ല ഇൻഡോറിൽ നിന്ന് വന്ന ടൈറ്റസ് പാസ്റ്ററും ഇവരെല്ലാം ഇരിക്കുന്ന നടുവിൽ എന്നെ വിളിച്ച് സ്തോത്രം ഇരുത്തുകയും, ഇരുത്തം മാത്രമല്ല സങ്കീർത്തനം വായിക്കാനും പറഞ്ഞു. 45-ാം സങ്കീർത്തനം ഞാൻ 10 വർഷമായി വായിച്ചിട്ട്, സ്തോത്രം, 10 വർഷമായി വായിച്ചിട്ട് കേട്ടിട്ടും ഈ അടുത്തൊന്നും നമ്മുടെ കല്യാണ ശുശ്രൂഷകളൊന്നും 45 വായിക്കാറില്ല. 1 കൊരിന്ത്യർ ലേഖനം 13-ാം അധ്യായമാണ് വായിക്കുന്നത്. സ്തോത്രം. എൻ്റെ കൊച്ചു ബൈബിളും പിന്നെ മൊബൈൽ ഫോണും. ആദ്യമായിട്ടൊരു പൊതു സദസ്സിൽ മൊബൈൽ ഫോൺ നോക്കി വായിക്കേണ്ടി വന്നു. പക്ഷേ PD Johnson pastor സഹായിച്ചു. ഒരു 5 തവണയെങ്കിലും തെറ്റിപ്പോയി, 5 തവണ തെറ്റിപ്പോയി. എൻ്റെ ഭാര്യ അന്ന് രാത്രി വരെയും എന്നെ വഴക്ക് പറഞ്ഞുകൊണ്ടിരുന്നു. എനിക്ക് മടിയില്ല, എനിക്ക് പ്രശ്നമില്ല. പക്ഷേ ഭാര്യ പാസ്റ്ററിൻ്റെ ഭാര്യയല്ലേ, നിങ്ങളാരെയും കാണും, ഇനി ആരെയും കാണുമ്പോൾ അയ്യോ ആൻറ്റി പാസ്റ്റർ ഇങ്ങനെയുള്ള ആളായിരുന്നോ എന്ന് ചിന്തിച്ചാലും വിഷയമില്ല. കാരണം അന്ന് പലരും തെറ്റിച്ചു.
എനിക്കെന്നെ ദൂത്, എനിക്ക് പറയേണ്ട ദൂത് അനീജ എന്ന് പറഞ്ഞു. സ്തോത്രം. പോട്ടെ, മനുഷ്യനാണല്ലാവും, പക്ഷെ എനിക്കതല്ല. സ്തോത്രം. ഹന്ന പറഞ്ഞ പോലെ അവൻ കുപ്പയിൽ നിന്ന് ദരിദ്രനെ കുപ്പയിൽ നിന്ന് എഴുന്നേൽപ്പിച്ച് തൻ്റെ പ്രഭുക്കന്മാരെ കൂടെ ഇരുത്തുന്ന ദൈവം. Praise Lord. ഈ നാൾ ഇവിടെ വന്നതിന് ശേഷം ഒരു ഉയർച്ച ദേവദാസന്മാരുടെ അതേ പ്രഭുക്കന്മാരെ കൂടി ഇരുത്തിയ ഒരു വേദിയായിരുന്നു അത്. അതിന് മുഖാന്തരമായി പാസ്റ്റർ കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. മാത്രമല്ല, ഇത്രയും തെറ്റിയിട്ട് ആ പാസ്റ്റർമാർ ഒരു കമാന്നൊരു അക്ഷം അവരുടെ കൂടെ കഴിച്ചു, നന്മ ലഭിച്ചു. വി ഡി തോമസ് പാസ്റ്റർ നന്മ തന്നു. ആ കുടുംബത്തെ ഓർത്ത് ദൈവത്തെ ധാരാളമായി കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഇതുവരെ കമാന്നൊരു അക്ഷരം എൻ്റെ ഭാര്യയല്ലാതെ പാസ്റ്റർമാര്, സീനിയർ പാസ്റ്റർമാര് ഒരു അക്ഷരം മിണ്ടിയില്ല. ഇനി നിങ്ങൾ ആരും പറഞ്ഞാലും ഇപ്പം എനിക്ക് വിഷയമില്ല, കാരണം ഇത്രയും ദിവസം കഴിഞ്ഞല്ലോ. സ്തോത്രം. അപ്പോൾ കർത്താവ് വിചാരിച്ചാൽ എന്നും പറഞ്ഞ് ഞാൻ ഒട്ടും നെകളവുമില്ല. കാരണം ഞാൻ ഇപ്പോഴും ഞാൻ പറഞ്ഞുകൊണ്ട് കർത്താവെ എന്തിനു വേണ്ടി എന്നെ അവിടെ ഇരുത്തിയത് ഒരു വിഷയം അറിയില്ല. മാത്രമല്ല ഗ്രൂപ്പ് ഫോട്ടോ എടുത്തപ്പോൾ ഏറ്റവും മുമ്പിൽ ഫോട്ടോക്കാരൻ പുറകിൽ നിന്ന്, ഞാൻ പുറകിൽ നിന്നു, പുറകിൽ നിന്ന് വരുത്തിച്ച് കസാര ഇട്ട് തന്ന് മുമ്പിൽ ഇരുത്തിച്ചു. ഗ്രൂപ്പ് ഫോട്ടോ ഞാൻ ഫ്രണ്ടിലാണ്, ഗ്രൂപ്പ് ഫോട്ടോയിൽ ഞാൻ ഫ്രണ്ടിലാണ്. സ്തോത്രം. അപ്പൊ ദൈവമക്കളോട് ഒന്ന്, സഭയോട് നന്ദി അറിയിക്കുന്നു, പാസ്റ്ററോട് നന്ദി അറിയിക്കുന്നു, നിങ്ങളോട് ക്ഷമയും ചോദിക്കുന്നു. സ്തോത്രം. ആരെങ്കിലും വീഡിയോ അവർ കാണും, എന്തായാലും അവർ വീഡിയോ കാണുമല്ലോ. നമ്മളാരെയും കണ്ടാൽ സ്തോത്രം ഓർത്താൽ മതി, പാസ്റ്റർ അങ്ങനെ അത്രേ ഉള്ളൂ. സ്തോത്രം. നമുക്ക് ഓരോരുത്തർക്കും കഴിവ് കർത്താവ് തന്നിട്ടുണ്ട്, അത് ഉയർത്തുവാൻ ഒരു മനസ്സ്. ഞാൻ ഓർക്കാൻ പാസ്റ്റർ ഓർത്ത്, ലാലു പാസ്റ്റർ ഓർത്തും മറ്റു ആ ദേവദാസനെ ഓർത്തും അവർ നല്ല മനസ്സ്, അതൊന്നും പറയാതെ സ്വീകരിപ്പാൻ നല്ല മനസ്സിലോർത്തും ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുന്നു. ഒരു കാര്യം കൂടി ഓർപ്പിച്ച്, കാരണം കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഏകദേശം 3 ആഴ്ചയായിട്ട് ദൈവാത്മാ തന്ന ഒരു സ്വപ്നം വളരെ നമ്മുടെ സഭയിൽ 2 ദിവസമായിട്ട് ആ സ്വപ്നം അടുപ്പിച്ച് തന്നു. സഭയിലായിരിക്കുന്ന ഒരു കുഞ്ഞിൻ്റെ ഒരു മോളുടെ, ഞാൻ പേരും കാര്യമൊന്നും എനിക്ക് അത് നല്ലോണം അറിയാം കർത്താവ്, പക്ഷെ പറയാൻ താല്പര്യപ്പെടുന്നില്ല. നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാം നല്ലവണ്ണം ദൈവം മാതാപിതാക്കൾ പ്രാർത്ഥിക്കണം, കരഞ്ഞ് പ്രാർത്ഥിക്കണം. കരഞ്ഞുകൊണ്ടിരിക്കുന്ന കുഞ്ഞിൻ്റെ ഒരു മുഖമാണ് ദൈവാത്മാവ് ആദ്യത്തെ ദിവസം കാണിച്ചത്. ഞാൻ സാരമില്ലെന്ന് വിചാരിച്ച് ഞാൻ പ്രാർത്ഥിച്ചു വിട്ടു. പക്ഷെ രണ്ടാം ദിവസം വീണ്ടും അതേ വ്യക്തമായി കുഞ്ഞിൻ്റെ അതേ മുഖം കാണിച്ചുകൊണ്ട് ദൈവാത്മാവ് പറഞ്ഞു, സഭയിൽ പറയണം. കാരണം അത് വിങ്ങി പൊട്ടുന്ന അനേക കുഞ്ഞുങ്ങൾ, വീടുണ്ട്, കാറുണ്ട്, നല്ല സ്കൂളുണ്ട്, വിദ്യാഭ്യാസത്തിന് പപ്പയും മമ്മിയും ഉണ്ട്. ചില പപ്പ മമ്മിയും അടുത്തുമില്ല, അല്ലേ? ചില വീട്ടിലൊക്കെ പപ്പയും മമ്മിയും അടുത്തില്ല. എന്ത് കാരണമെന്ന് ഞാൻ പറയാൻ താല്പര്യപ്പെടുന്നില്ല. നിങ്ങളെ ദൈവസഭ പ്രാർത്ഥിക്കണം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി. കൊച്ചു പിള്ളേർ മുതൽ അതേ പ്രായമുള്ള അതേ ദൂരെ ദേശങ്ങൾ പാർക്കോ അവർ ജോലിക്ക് വേണ്ടിയോ അല്ലെങ്കിൽ അല്ലാതെ പഠിക്കാൻ വേണ്ടി പോയ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കണമെന്ന് ദൈവാത്മാ വ്യക്തമായി അറിയിച്ചു. സ്തോത്രം. ഞാൻ എൻ്റെ കർത്തവ്യം ചെയ്യുന്നത് മാത്രമുള്ളൂ, ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്കിലും ഈ 3 ആഴ്ച അടക്കി വെച്ചെൻ്റെ ഹൃദയവേദന എനിക്കുണ്ട്. സ്തോത്രം. അതുകൊണ്ട് വേറെ എന്തെങ്കിലും എത്ര അവർ വിദ്യാഭ്യാസം പ്രാപിച്ചാലും ദൈവസന്നിധിയിൽ ആത്മാവിൽ ആരാധിക്കുന്ന ഇന്ന് പകലും നിങ്ങളെല്ലാം അത് ചെയ്തു, കുടുംബ പ്രാർത്ഥന നടത്തി, കുടുംബ പ്രാർത്ഥന ആരാധിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സ്തോത്രം.
Praise the Lord. കർത്താവ് നമ്മളെ സഹായിക്കാൻ അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. മക്കളുടെ വിഷയം ഒട്ടും നിങ്ങൾ അപ്പന്മാരാണ്, പക്ഷേ അപ്പനമ്മമാരായിട്ട് പോലും ദൈവാത്മാവ് എന്നെ കാണിച്ചുവെങ്കിലോ, മക്കളില്ലാത്ത എനിക്ക് ദൈവമായ ഒരു വെളിപ്പാട് തന്നെങ്കിൽ, കർത്താവ് ആഗ്രഹിക്കുന്ന കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഇപ്പോഴും എന്റെ ആ മുമ്പിൽ നിന്ന് മുഖം മാറുന്നില്ല. സ്തോത്രം. ആ കുഞ്ഞ് പുറകിൽ നിന്ന് അവള് പുറമേ നിന്ന് കാണുമ്പോൾ സംസാരിക്കുന്നുണ്ട്, അവൾ ഹാപ്പിയാണ്, എല്ലാ കാര്യമുണ്ട്, അതുപോലെ മറ്റുള്ള കുഞ്ഞുങ്ങളും. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളില് നീറുന്ന അതേ രക്തം വാർന്ന് ഉറ്റുറ്റ രക്തം വീഴുന്ന പോലെ ഒരു വേദനയാണ് കുഞ്ഞുങ്ങൾ അനുഭവിക്കുന്നത്. കർത്താവ് സഹായിക്കട്ടെ. Praise the Lord. അതേ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യും.
എല്ലാം തോന്നുന്നു. നമുക്ക് എല്ലാവർക്കും എഴുന്നേൽക്കുകയും ഒരു പാട്ട് പാടി ഓഫറിംഗ് എടുക്കുകയും ചെയ്യാമെന്ന് ദൂതകളും കേൾക്കുവാനായിട്ടിടയായി തന്നല്ലോ. ദൈവദാസന്മാർക്ക് പ്രത്യേക നന്ദി അറിയിക്കുന്നു. ഈ ലോകം ഒരു സമുദ്രത്തിന് തുല്യമാണ്. നമ്മൾ ഈ ലോകമാകുന്ന സമുദ്രത്തിലൂടെ അക്കരെ നാട്ടിലേക്കുള്ള യാത്രയിലാണ്.
യാത്ര
നമ്മളൊരു പടകിൽ യാത്ര ചെയ്യുക. എങ്ങോട്ടാ പടകിൽ യാത്ര ചെയ്യുന്നത്? കടലിലൂടെ ഒരു പടകിൽ അക്കരയ്ക്ക് പോകുന്നവരാണ്.
സ്തോത്രം.
അക്കരയ്ക്ക് പോകുന്നവരാണ്, ദൈവരാജ്യത്തിലേക്ക് പോകുന്നവരാണ്.
ഹല്ലേലൂയ.
ഓക്കെ, അക്കരയ്ക്ക് യാത്ര സഞ്ചരിക്കുന്നവരാണ് നമ്മൾ. തിരമാലകളെ അതിജീവിക്കാതെ ഈ പടകിന് പോകാൻ കഴിയില്ല.
സാധിക്കില്ല,
കാറ്റിനെ അതിജീവിക്കാതെ ഈ പടകിന് പോകാൻ കഴിയില്ല.
കഴിയില്ല.
സീസൺ മാറുന്നതിനനുസരിച്ച് തിരമാലകളും കാറ്റും കോളും മഴയും വെയിലും ഇതൊക്കെ എന്ത് ചെയ്യും?
ബാധിക്കും. വരും.
മാറി മാറി അടിച്ചുകൊണ്ടിരിക്കും.
സ്തോത്രം, സ്തോത്രം.
മാറി മാറി വന്നുകൊണ്ടിരിക്കും. പക്ഷേ യാത്രക്കാരൻ സുരക്ഷിതരായിട്ടിരിക്കാൻ റീസൺ, സുരക്ഷിതരായിട്ടിരിക്കാൻ കാരണം ഈ പടകിൽ ഹല്ലേലൂയ യേശു ഉണ്ട് എന്നുള്ളതാണ്.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഈ പടകിൽ യേശു ഉണ്ട് എന്നുള്ളതാണ്.
സ്തോത്രം. പ്രൈസ്.
മറ്റാരേക്കാളും ഹല്ലേലൂയ മറ്റേതിനേക്കാളും മറ്റാരൊക്കെ യാത്ര ചെയ്യുന്നതിനേക്കാളും യേശു ഈ പടകിനകത്തുണ്ടെങ്കിൽ ഹല്ലേലൂയ യാത്ര സുരക്ഷിതമാണ്.
ശബാ.
യാത്ര സുരക്ഷിതമാണ്. അല്ല കാറ്റോ കോളോ എന്തോ വന്നുകൊള്ളട്ടെ, അല്ല എല്ലാത്തിനും കീഴടക്കാൻ തക്കവണ്ണം, എല്ലാത്തിനെയും അടക്കി നിർത്താൻ കഴിവുള്ളവൻ, പ്രകൃതിയുടെ മേലധികാരമുള്ളവൻ, കടലിന് മേലധികാരമുള്ളവൻ, കാറ്റിന്റെ മേലധികാരമുള്ളവൻ, ഹല്ലേലൂയ തിരമാലകളുടെ മേലധികാരമുള്ളവൻ.
ഹല്ലേലൂയ.
അവൻ പറയുകയാണ്, ഹല്ലേലൂയ കാറ്റേ, ഹല്ലേലൂയ സ്തോത്രം, ശാസിച്ചു, കടലേ നീ അടങ്ങുക.
ശബാ. ഹല്ലേലൂയ. Praise. Shama.
Praise the Lord. Hallelujah.
Praise.
കടലിളകുന്നതിന്റെ കാരണം കാറ്റെന്ത് ചെയ്യാണ് അല്ലേ?
കാറ്റോട കാറ്റടിക്കണം, കാറ്റടിക്കണം.
കടലിളകുന്നതിന്റെ കാരണം കാറ്റടിക്കുന്നതാണ്. കാറ്റിന്റെ കാരണം പിശാചിനെതിരെ അകത്തെന്ത് ചെയ്യാണ്?
രാജാവ് പ്രവർത്തിക്കുന്നു.
ശക്തമായിട്ട് പ്രവർത്തിക്കുക ഇല്ലേ? ഹല്ലേലൂയ. ശക്തമായി പ്രവർത്തിക്കുകയാ. ഞാൻ നിങ്ങളെ മുക്കിക്കളയും, ഞാൻ നിങ്ങളെ തകർത്ത് കളയോ, അക്കരയ്ക്ക് എത്തിക്കുവാൻ ഞാൻ അനുവദിക്കില്ല, അക്കരയ്ക്ക് നിന്നെ ഞാൻ കൊണ്ടുപോകില്ല. നിങ്ങൾ പ്രതീക്ഷയോടെ ദൈവരാജ്യത്തെ ലക്ഷ്യമാക്കി ഇറങ്ങിയപ്പോൾ ഹല്ലേലൂയ, പിശാച് പറയുന്നു, നിങ്ങൾ നിത്യത കാണുകയില്ല, അക്കരയ്ക്ക് ഞാൻ നിങ്ങളെ എത്തിക്കില്ല, ദൈവരാജ്യത്തിലേക്ക് നിങ്ങൾ എത്തുകയില്ല, ഈ ലോകമാകുന്ന സമുദ്രത്തിൽ ഞാൻ നിങ്ങളെ മുക്കിക്കളയോ, ഈ ലോകമാകുന്ന സമുദ്രത്തിൽ ഞാൻ നിങ്ങളെ ഒതുക്കിക്കളയോ.
ആമേൻ. ഓരി ബലാദിബലെ
ഹല്ലേലൂയ. പക്ഷെ ദൈവം പറയുന്നു, ഇല്ല ഇല്ല ഇല്ല, എന്നെ വിശ്വസിക്കുന്നത് കൊണ്ട്, ഞാൻ നിന്റെ പടകിൽ ഉള്ളത് കൊണ്ട് നീ അങ്ങനെ മുങ്ങിപ്പോകേണ്ടവരല്ല.
ശബാബല ഓരി ബലേ. ഹല്ലേലൂയ.
ഈ ലോകത്തിൽ നാം നശിച്ചു പോകേണ്ടവരല്ല.
അബ്സേബിലെ. സ്തോത്രം.
ഈ പടകിലൂടെ അപ്പുറത്തേക്ക് നാം യാത്ര ചെയ്യേണ്ടവരാണ്.
ആമേൻ.
ഹല്ലേലൂയ, സ്തോത്രം. 29-ാം സങ്കീർത്തനം 10-ാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നത്, യഹോവ ജലപ്രളയത്തിന്റെ മീതെ ഇരുന്നു, യഹോവ എന്നേക്കും.
ഇരുന്നു
ആ ഫ്ലഡ് വന്നോട്ടെ, അതിന്റെ മേളിൽ കയറി കർത്താവ് എന്ത് ചെയ്യും?
രാജാവായിരിക്കും ഇരിക്കുക.
ഹല്ലേലൂയ. കാറ്റ് വന്നോട്ടെ, അതിന് മുകളിൽ കയറി എന്ത് ചെയ്യും? അവൻ എന്നേക്കും രാജാവായിരിക്കും. ജലപ്രളയം വന്നുകൊള്ളട്ടെ, പ്രതിസന്ധികൾ വന്നുകൊള്ളട്ടെ, കഷ്ടങ്ങൾ വന്നുകൊള്ളട്ടെ, യഹോവ അതിന്റെ മുകളിൽ രാജാവാണ്. യഹോവ അതിന്റെ കീഴിലല്ല, യഹോവ അതിന്റെ മുകളിലാണ്.
ഹല്ലേലൂയ. സ്തോത്രം,
നിങ്ങളെ തകർക്കാൻ വേണ്ടി അടിക്കുന്ന കഷ്ടതയുടെ കാറ്റുകൾ, പ്രതിസന്ധിയുടെ കാറ്റുകൾ, രോഗത്തിന്റെ കാറ്റുകൾ, പ്രതികൂലത്തിന്റെ കാറ്റുകൾ, അത് നിന്നെ മുക്കിക്കളയാ പിശാച് ശ്രമിക്കുമ്പോൾ എന്റെ കർത്താവ് അതിനെ ശാസിക്കുകയാണ്. കാറ്റ് അങ്ങ് അടങ്ങുക, കടലേ ശാന്തമാകുക.
ഹല്ലേലൂയ.
അവിടെ ദൈവപ്രവൃത്തി വെളിപ്പെടും കേട്ടോ.
സ്തോത്രം,
വിശ്വാസത്തോടെ പറഞ്ഞാൽ കാറ്റിനെ അടക്കാൻ നമുക്ക് കഴിയും.
സ്തോത്രം.
Praise the Lord. Hallelujah. Hallelujah. ഈ പടക് തകർന്നു പോകുകയില്ല, ഈ പടക് തകർന്നു പോകുകയില്ല. ഈ പടക് ആത്മശക്തിയോടെ മുൻപോട്ട് എന്ത് ചെയ്യാണ്?
പോകും.
മുൻപോട്ട് പോകുകയാണ് ഈ പടക്.
സ്തോത്രം.
Praise the Lord. Hallelujah. സ്തോത്രം. കടലിൽ യാത്ര ചെയ്തവർക്കറിയാം അതിൻ്റെ ഭയാനകത എന്താണെന്ന്. കുറേ ദൂരം യാത്ര ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യത്തില്ല, കരഭാഗം കാണില്ല.
കാണില്ല
നാല് സൈഡും ചുറ്റി നോക്കിയാൽ എന്തായിരിക്കും?
വെള്ളം,
വെള്ളം മാത്രമേ ഉള്ളൂ, കര കാണില്ല.
കടൽ. സ്തോത്രം.
ഭയാനകം തോന്നും. എടാ, ഞാൻ ഇതിൻ്റെ നടുവിലാണോ നിൽക്കുന്നതെന്ന് ഭയം തോന്നും.
ഞാൻ പോയിട്ടുണ്ട് കുറച്ചൊക്കെ. എന്ന് വെച്ചാൽ 3 നോട്ടിക്കൽ മൈൽ വരെ കടലിലൂടെ എന്ത് ചെയ്തിട്ടുണ്ട്, അകത്ത് വള്ളത്തിനകത്ത് പോയിട്ടുണ്ട്. സഹോദരന്മാർ, ഞങ്ങൾ പാസ്റ്റർമാരെ കുറേ ആളുകൾ എന്ത് ചെയ്തു, കൊണ്ടുപോയി. ഹല്ലേലൂയ. പാസ്റ്റർ കൊണ്ടുപോകാന്ന് പറഞ്ഞ് ഞങ്ങൾ പാസ്റ്റർമാർ 4-5 പേരെ എന്ത് ചെയ്തു. ഹല്ലേലൂയ. രാജൻ പാസ്റ്റർ ഉണ്ടായിരുന്നു മാമി അതിനകത്ത്, കെ രാജൻ പാസ്റ്റർ ഉണ്ടായിരുന്നു അതിനകത്ത്. ഹല്ലേലൂയ, സ്തോത്രം. ഞങ്ങൾ പോയി കണ്ടു. ഹല്ലേലൂയ. ഭയാനകമാണ്, പേടിച്ചു പോകും, ഭയപ്പെട്ടു പോകും. പക്ഷെ മീൻ പിടിക്കാൻ പോകുന്നവരൊക്കെ അവിടെ ധൈര്യം ഭയങ്കരമാണ്. അവിടെ ധൈര്യം ഭയങ്കരമാണ്.
സ്തോത്രം.
ഏത് സമയം വേണമെങ്കിലും കാലാവസ്ഥയുടെ ഗതി മാറാം. ഏത് സമയം വേണമെങ്കിലും ഹല്ലേലൂയ കോളുകൾ വരാം. ഹല്ലേലൂയ. കടല് ഇളകാൻ സാധ്യതകളുണ്ട്, കാറ്റ് വരാൻ സാധ്യതകളുണ്ട്, മഴ വരാൻ സാധ്യതകളുണ്ട്. ആ ദിക്കിനെ അവർ തിരിച്ചറിഞ്ഞിട്ട് അടുത്ത ദിക്കിലേക്ക് അവർ യാത്ര ചെയ്യാം, ആ കാറ്റിനെ അതിജീവിക്കുവാൻ വേണ്ടി. ഹല്ലേലൂയ, സ്തോത്രം. അല്ലെങ്കിൽ അവർ ആ കാറ്റിനെ അതിജീവിക്കുവാൻ വേണ്ടി അവർ അതിവേഗത്തിൽ അല്ല കരയിലേക്ക് യാത്ര ചെയ്യോ, മറ്റൊരിടത്തേക്ക് യാത്ര ചെയ്യോ. എന്തിനു വേണ്ടിയാണ്? അത് കടലും അതിനെ മുക്കിക്കളയാതിരിക്കേണ്ടതിന്, അതവരെ നശിപ്പിച്ച് കളയാതിരിക്കേണ്ടതിന്. ഭയാനകമാണ്. ഹല്ലേലൂയ, സ്തോത്രം. ഭയാനകമാകുന്ന അവസ്ഥകൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ നമ്മുടെ നാഥൻ പടകിലുണ്ടെങ്കിൽ, നമ്മുടെ നാഥൻ പടകിലുണ്ടെങ്കിൽ ഇല്ല, നാം തളർന്നു പോകയില്ല, നാം വീണു പോകയില്ല.
ഓ ഹല്ലേലൂയ. ആമേൻ ആമേൻ ആമേൻ. സിബേരി ബലേരെ ബശബാരെ ബാരബേ ലോബേ സബാബ ശബലെ. ഹല്ലേലൂയ. റിഗലാ ജിബലെ രബലാ ജിബലെ ലാബേ സികബേ റിബലെ ജിബലെ ലാവ ലാരെ ലാവ ലാരെ ലാവേ സബേ ആവേ ശുബേ.
65-ാം സങ്കീർത്തനം അതിന്റെ 7-ാം വാക്യം ഇങ്ങനെ പറയുന്നു, അവൻ സമുദ്രങ്ങളുടെ മുഴക്കമോ തിരമാലകളുടെ കോപമോ ജാതികളുടെ കലക്കമോ ശമിപ്പിക്കുന്നവനാണ്.
ശമിപ്പിക്കുന്നു. ആമേൻ.
മൂന്ന് കാര്യം വ്യക്തമായി അവിടെ പറയുന്നുണ്ട്. അവൻ സമുദ്രങ്ങളുടെ മുഴക്കം ചെയ്യും.
ശമിപ്പിക്കുന്നു.
മുഴങ്ങുന്നത്. സുനാമിയൊക്കെ അവിടെ എന്ത് നോക്കി, സുനാമി അടിച്ചപ്പോ എത്ര രാജ്യങ്ങളാ വിട്ടുപോയത്, നശിച്ചു പോയത്. ഒന്ന് ചിന്തിച്ചു നോക്കി. ഹല്ലേലൂയ. കടലിനോട് ദൈവം പറഞ്ഞിരിക്കുന്നു, ഒരു അതിരിട്ടിട്ട്, മണൽ കൊണ്ട് അതിരിട്ടിട്ട്, ഏ കടലേ, ഏ തിരമാലയെ, ഇതിന് ഇപ്പുറം ഇങ്ങോട്ട് എന്ത് ചെയ്യല്ലേ, ചലിച്ചു പോകരുത്, അവിടെ നിന്നോണം.
കടക്കരുത്.
Praise the Lord. അവിടെ നിന്നോണം. കടലിന്റെ ഗർവം, തിരമാലയുടെ ഗർവം, ഹല്ലേലൂയ, ഈ മണൽ തിട്ടകളിൽ വന്ന് തട്ടുമ്പോൾ അതിന്റെ ഗർവം അവിടെ അടങ്ങുകയാ, അതിന്റെ ഗർവം അവിടെ അടങ്ങുകയാ. ഹല്ലേലൂയ. പക്ഷെ ദൈവം ഒന്ന് പറഞ്ഞാ മതി കടലിനോട്, ഹല്ലേലൂയ, അവിടെ അടങ്ങേണ്ട, കുറച്ചും കൂടെ കയറിക്കോ എന്ന് പറഞ്ഞാൽ അവിടെ എന്ത് ചെയ്യും? എന്ത് ചെയ്യും?
കയറും.
അവിടെ കടലിളക്കം ഉണ്ടാകും, അവിടെ പ്രശ്നം ഉണ്ടാകും, അവിടെ അതെല്ലാം നശിക്കുവാനായിട്ടിടയായിത്തീരും. തമ്പുരാൻ അതിനെ എന്ത് ചെയ്യുകയാണ്? അവൻ സമുദ്രങ്ങളുടെ മുഴക്കവും തിരമാലകളുടെ കോപവും ജാതികളുടെ കലക്കവും.
കല
ജാതികൾക്ക് ഇത് കലക്കം ഉണ്ടായിക്കൊണ്ടിരിക്കുവല്ലേ? ജാതികൾ തമ്മിൽ എന്ത് ചെയ്യുകയാണ്? അല്ല, കലക്കം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാ, യുദ്ധങ്ങൾ നടന്നുകൊണ്ടിരിക്കുക, ജാതി ജാതികളോട് പോരാടിക്കൊണ്ടിരിക്കുകയാ.
കലങ്ങിക്കൊണ്ടിരിക്കും.
പക്ഷേ ഒറ്റ നിമിഷം കൊണ്ട് ജാതികളുടെ കലക്കത്തെ എന്ത് ചെയ്തു?
ശമിപ്പിക്കുക.
ട്രംപ് അവിടെ നിന്ന് പറഞ്ഞതേ ഉള്ളൂ, യുദ്ധം രണ്ട് രാജ്യങ്ങളോട് പറഞ്ഞു, യുദ്ധം എന്ത് ചെയ്തു? അവസാനിപ്പിച്ചു.
സ്തോത്രം.
മതി മതി.
സ്തോത്രം, സ്തോത്രം,
ഫൈറ്റർ വിമാനങ്ങളൊക്കെ എന്ത് ചെയ്തോ, പെട്ടെന്ന് താഴെ ഇറക്കിക്കോളാൻ പറഞ്ഞപ്പോ സഡൻലി ഒറ്റ നിമിഷം കൊണ്ട് യുദ്ധമെല്ലാം എന്ത് ചെയ്തു? ദാ ജാതികളുടെ കലക്കത്തെ ഒറ്റ വാക്കേ പറഞ്ഞുള്ളൂ അല്ലേ?
സ്തോത്രം, സ്തോത്രം. കലഹത്തെ ശമിപ്പിക്കുന്നു.
ഒറ്റ വാക്കേ പറഞ്ഞു, മതി, നിർത്തിക്കോ. അവിടെ സംഭവം എല്ലാം എന്ത് ചെയ്ത്?
ശബല
അമ്പുജാനും കൂടെ പറയിപ്പിച്ചായിരിക്കും. നമ്മൾ കുറെ കിടന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തത് അവിടെ. ഹല്ലേലൂയ, സ്തോത്രം. ആയിരങ്ങൾ മരിച്ചു വീഴുകയാ, ആയിരങ്ങൾ, ഹല്ലേലൂയ, സ്തോത്രം, മാതാപിതാക്കൾ നഷ്ടപ്പെടുകയാ, ആയിരങ്ങൾക്ക് ഭവനം നഷ്ടപ്പെടുകയാ, ആയിരങ്ങൾ ഹോസ്പിറ്റലിൽ അഭയം തേടിയിരിക്കുകയാ, ഭക്ഷണമില്ല, ആഹാരമില്ല, വസ്ത്രമില്ല, കുടിക്കാൻ വെള്ളമില്ലാതെ ഹല്ലേലൂയ ആളുകൾ പട്ടിണി കിടന്ന് മരിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തി നിൽക്കുകയാ.
ആരിബല
ഈ രാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക.
സബേസ് ആബേസുബല ശബല ഓറിബലേസ്.
അല്ല, ജാതികളുടെ കലഹത്തെ ശമിപ്പിക്കുന്നൊരു സ്വർഗമുണ്ട്, ജാതികളുടെ കലഹത്തെ ശമിപ്പിക്കുന്നൊരു സ്വർഗമുണ്ട്. ഹല്ലേലൂയ, നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കണം. ഹല്ലേലൂയ, എനിക്കൊരു പ്രശ്നമില്ലല്ലോ, ഇങ്ങനൊക്കെ പൊയ്ക്കോട്ടെ എന്ന് പറഞ്ഞാൽ എന്താണ്?
ഹല്ലേലൂയ.
നമുക്കേതോ സംതിങ് പ്രശ്നമുണ്ട്. എനിക്കൊരു പ്രശ്നമില്ല, എൻ്റെ കുഞ്ഞുങ്ങൾക്കും ഇല്ല, അതുകൊണ്ട് പ്രശ്നമൊന്നും ഇല്ല എന്ന് ചിന്തിച്ച ഇല്ല.
ഇല്ല.
ഈ രാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം.
പ്രൈസ്.
ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് കൃപ നൽകട്ടെ.
സ്തോത്രം.
ഹല്ലേലൂയ. നമ്മളാരും സുരക്ഷിത ലോകത്തിലല്ല. അതുകൊണ്ട് ദൈവത്തിൻ്റെ കൃപ നമ്മുടെ മേൽ പകരുക, ദൈവശക്തി നമ്മുടെ മേൽ പകരുക, നമ്മെ ഹല്ലേലൂയ വിടുവിക്കുന്ന ഒരു ദൈവമുണ്ട്. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പടകിലുണ്ടാകുന്ന തിരമാലകളെ ശാന്തമാക്കുന്ന, കൊടുങ്കാറ്റുകളെ ശാന്തമാക്കുന്ന, കഷ്ടതയുടെ പ്രതിസന്ധികളെ ശാന്തമാക്കുന്ന ഒരു സ്വർഗമുണ്ട്. ദൈവത്തിൽ നമുക്ക് ആശ്രയിക്കാം. യേശു നമ്മുടെ രക്ഷകനാണ്. എല്ലാവരും കണ്ണുകളെ അടച്ചാട്ട്, എല്ലാവരും കണ്ണുകളെ അടച്ചാട്ട്. ദൈവ സാന്നിധ്യം നമ്മുടെ മേൽ മഹത്വത്തോടെ വെളിപ്പെടുക.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഹല്ലേലൂയ. കാറ്റിനെ ശാസിച്ച ദൈവം, അല്ല കടലിനോട് അടങ്ങുക, അടങ്ങിയിരിക്കുക എന്ന് അരുളി ചെയ്ത ദൈവം ഇത് പകൽ ഹല്ലേലൂയ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന കാറ്റുകളെ ഒന്ന് ശാസിക്കാം. ഹല്ലേലൂയ. ദൈവ സാന്നിധ്യം നമ്മുടെ മേലൊന്ന് വരുവാൻ നമ്മെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ചാൽ, കർത്താവേ, എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രതിസന്ധികൾ, എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന കഷ്ടങ്ങൾ, എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന രോഗങ്ങൾ, എൻ്റെ തലമുറകളിൽ ഉണ്ടാകുന്ന പ്രതിസന്ധികൾ, ആ കാറ്റുകൾ, ആ ഓളങ്ങൾ, ആ തിരമാലകൾ പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഞങ്ങളതിനെ ശാസിക്കുകയാണ്.
ശബാരിബലേസ്. ഓ സഗബെ ശമനാദിബലേസ്
ദൈവമേ, ആ വിഷയത്തെ ഞങ്ങൾ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് തരുന്നു.
ശബാരേസ്.
ആ വിഷയത്തെ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് തരുന്നു.
ഹല്ലേലൂയ.
കാറ്റിനെ ശാസിച്ചതുപോലെ ഞങ്ങളുടെ കഷ്ടതകളെ, ഞങ്ങളുടെ പ്രതിസന്ധികളെ ദൈവം ശാസിക്കണമേ.
ശബലാ റിബാസബേ റിബാസബേ ലാബ്ദിരേ രാബിരേ രാബിനെ രാബിനെ മേരോ ശബനാ റിബനാ ജിഗരേ റിബരേ ഹൈവേ സബേ റിബേ ശഗാബലാ ജിലെ.
ഓ ജീസസ്, ഹല്ലേലൂയ.
ഓ പരമോന്നതനേ, Hallelujah.
എത്ര പേര് ഞങ്ങൾ ജയമെടുക്കട്ടെ കർത്താവേ. ഹല്ലേലൂയ. എത്ര പേര് ഞങ്ങൾ ജയമെടുക്കട്ടെ കർത്താവേ.
Praise the Lord.
ദൈവം ശക്തി ഞങ്ങളുടെ മേൽ പകരണം. ഹല്ലേലൂയ. തന്റെ ജനത്തെ ദൈവം അനുഗ്രഹിച്ച മഹത്വമെല്ലാം അങ്ങേക്ക് അർപ്പിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. കണ്ണുകളടയ്ക്കാം, വീണ്ടും പ്രാർത്ഥിക്കാം.
Amen.
പ്രിയ അപ്പച്ചൻ PV Abraham പ്രാർത്ഥിക്കാം.
പരിശുദ്ധനായ ദൈവമേ, സ്വർഗ്ഗീയ പിതാവേ, വാഴ്ത്തപ്പെട്ട കർത്താവേ, അങ്ങയുടെ നാമത്തെ മഹത്വം ഞങ്ങൾക്ക് അനുവദിച്ച് പഠിക്കുവാനും ഈ വലിയ കർത്താവ് അനുഗ്രഹിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം.
Habas. സ്തോത്രം.
കർത്താവേ, ഇന്ന് പകൽക്കാലം.